Mannarkkad Kandamangalam Puttanikkad ഭർത്തൃപിതാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ യുവതി അറസ്റ്റിൽ. മലയിൽ ഷെരീഫിന്റെ ഭാര്യ തിരുവിഴാംകുന്ന് കാപ്പുപറമ്പ് കളത്തുമ്പടിയൻ ഷബ്നയെയാണ് mannarkkad പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഭർത്തൃപിതാവ് മുഹമ്മദ് അലിയെ ഷബന വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഭർത്താവിന്റെയും ഷബനയുടെയും പേരിൽ സ്ഥലം വാങ്ങാനായി വിറ്റ ഷബനയുടെ ആഭരണങ്ങൾ തിരിച്ചു നൽകാത്തതിലുള്ള വിരോധമാണ് ആക്രമണത്തിന് കാരണം. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മുഹമ്മദ് അലിയുടെ വീട്ടിലെത്തിയ ഷബന അടുക്കള വാതിൽ പൊളിച്ച് അകത്ത് കടന്ന് മടവാളുകൊണ്ട് വെട്ടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വധശ്രമം, ഭവനഭേദനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. സംഭവശേഷം ഷബന mannarkkad സ്വകാര്യ ആശുപത്രിയിൽ മുഹമ്മദ് അലി തന്നെ ആക്രമിച്ചതായി ആരോപിച്ച് ചികിത്സ തേടി. ആശുപത്രിയിൽ ഡിസ്ചാർജ് ആയതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഷബനയുടെ പരാതിയിൽ മുഹമ്മദ് അലിക്കെതിരെ mannarkkad പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വാതിൽ പൊട്ടി പൊളിച്ച് വന്നുകൊണ്ടാണ് രണ്ട് വെട്ട് വെട്ടി കയ്യിൽ മടലോടെ വന്നിക്കണത്. രണ്ട് നാല് ദിവസം മുമ്പ് നിങ്ങളെ ഞങ്ങൾ കൊല്ലുന്നു, ഞങ്ങൾക്ക് ഭീഷണി.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.